2016-ന് ശേഷം വന്യജീവി ആക്രമണങ്ങളിൽ 1200-ൽ പരം മനുഷ്യജീവൻ നഷ്ടപ്പെട്ടിട്ടും 9,000-ത്തോളം പേർക്ക് ഗുരുതര പരിക്കുകളുണ്ടായിട്ടും 55,000 വന്യമൃഗ ആക്രമണങ്ങൾ സംഭവിച്ചിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിസ്സംഗത പാലിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന ഡെപ്യൂട്ടി ചെയർമാൻ തോമസ് ഉണ്ണിയാടൻ പ്രസ്താവിച്ചു. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്തവർ അധികാരത്തിൽ തുടരുന്നത് അധാർമികമാണ്. ചാലക്കുടി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടന്ന കേരള കർഷക യൂണിയൻ സംസ്ഥാനതല കർഷക സമരസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വന്യമൃഗശല്യം തടയുന്നതിനുള്ള അടിയന്തര നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ കർഷക യൂണിയന്റെയും കേരള കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാനതല സമരപരിപാടികൾ വ്യാപിക്കുമെന്നും തോമസ് ഉണ്ണിയാടൻ മുന്നറിയിപ്പ് നൽകി. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരി ഉത്തരവാദിത്വങ്ങളിൽ നിന്നും ഒഴിഞ്ഞുമാറുന്നത് അവസാനിപ്പിക്കുക, ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന ആന, കാട്ടുപോത്ത്, കാട്ടുപന്നി, പുലി, കടുവ, അണ്ണാൻ, കുരങ്ങൻ, മയിൽ, മാൻ, വേട്ടനായ്ക്കൾ തുടങ്ങിയ വന്യജീവികളെ ഇല്ലായ്മ ചെയ്യാൻ ഉദ്യോഗസ്ഥർക്കും ജനങ്ങൾക്കും അനുവാദം നൽകുക, കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുക, വന്യജീവികൾക്ക് ആവശ്യമായ ഭക്ഷണവും ജലവും ലഭ്യമാക്കുക, നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷക യൂണിയന്റെ നേതൃത്വത്തിൽ സംസ്ഥാനതല സമരസംഗമം നടത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് പ്രവർത്തകർ സമരത്തിൽ പങ്കാളികളായി. വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കർഷക രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് പ്രതിഷേധ സമരം ആരംഭിച്ചത്. കേരള കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ അധ്യക്ഷത വഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ, സംസ്ഥാന നേതാക്കളായ എം പി പോളി, സി വി കുര്യാക്കോസ്, ജോസ് James Thilappana, Johnson Kanjirathinkal, Joy Gopuran, mini Mohandas, C T Paul, M V John, T A Placid, Wilson Mecheri, Manoj Kunnel, Joshi Puthussery എന്നിവർ സംസാരിച്ചു. കർഷക യൂണിയൻ സംസ്ഥാന ഭാരവാഹികളായ ഗണേഷ് പുലിയൂർ, സണ്ണി തെങ്ങുംപള്ളി, ബിനു ജോൺ, ആന്റച്ചൻ വെച്ചുച്ചിറ, എ ടി പൗലോസ്, വിനോദ് ജോൺ, സോജൻ ജോർജ്, ജോണി പുളിന്തടം, ആന്റണി കുര്യാക്കോസ് എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Chalakudy.